Hello guys, welcome back to our channel. വിശാലിന്റെ അപേക്ഷ പ്രകാരം ഗായത്രിയുടെ ആത്മാവിനെ കൊണ്ടുവരാമെന്ന് പാർവതി വിശാലിന് വാക്കുകൊടുത്തെങ്കിലും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ഇപ്പോൾ ജയ എത്തിയിരിക്കുകയാണ്. പ്രഭാവതിയുടെയും പ്രതാപന്റെയും തനിനിറം ജയ പാറുവിന് മുന്നിൽ തുറന്നു കാട്ടുമ്പോൾ ഇതെല്ലാം കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് പാറു. കൂടാതെ പ്രഭാവതി കൊണ്ടുവന്ന സ്വാമിയെ കൂടി കാണുമ്പോൾ ജയ പറഞ്ഞ വാക്കുകളൊക്കെ സത്യമാണെന്ന് മനസ്സിലാക്കുകയാണ് പാറു. തുടർന്ന് പൂജ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ പാറു തന്റെ മുറിയിലേക്ക് പോവുകയാണ്. മുറിയിലേക്ക് പോകുന്ന പാറു ഗായത്രിയുടെ ആത്മാവിനെ വിളിച്ചു വരുത്തുകയാണ്. ദേവമ്മ പൂജ നടക്കുന്ന സ്ഥലത്തേക്ക് ദയവ് ചെയ്തു വരരുത്, അവിടെ ദേവമ്മയ്ക്ക് ആപത്താണ്. പ്രഭാവതി അമ്മയും പ്രതാപൻ സാറും ചേർന്ന് ദേവമ്മയുടെ ആത്മാവിനെ ബന്ധിക്കാനുള്ള ഒരുക്കങ്ങളൊക്കെയാണ് അവിടെ നടത്തുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ദേവമ്മ അങ്ങോട്ടേക്ക് വരരുതെന്ന് പറഞ്ഞ് കൈകൂപ്പുകയാണ് പാറു. എന്നാൽ ഇതെല്ലാം കാണുന്ന ഗായത്രി പറയുകയാണ്, ഇല്ല മോളെ, ഇന്ന് എന്റെ സാന്നിധ്യം അവിടെ ആവശ്യമാണ്. അതുകൊണ്ട് എനിക്ക് അങ്ങോട്ടേക്ക് പോകാതിരിക്കാൻ സാധിക്കില്ല. ഇത് കേൾക്കുന്ന പാറു ഒരു ഞെട്ടലോടെ ഗായത്രിയെ നോക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതി കൊണ്ടുവന്ന സ്വാമി ഗായത്രിയുടെ ഫോട്ടോയ്ക്കരികിലേക്ക് പോവുകയാണ്. അതിനുശേഷം തന്റെ കയ്യിലുള്ള മാന്ത്രിക വടി ഗായത്രിയുടെ ഫോട്ടോയോട് ചേർത്ത് വെച്ച് ഗായത്രിയുടെ ഫോട്ടോയിലേക്ക് രൂക്ഷമായി നോക്കുകയാണ് സ്വാമി. അതേസമയം വരരുതെന്ന് ഗായത്രി കൈകൂപ്പി അപേക്ഷിക്കുകയാണ് പാറു. ഇതോടുകൂടി പ്രൊമോ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.